ഞാൻ അവൾക്കൊപ്പമോ അവനൊപ്പമോ അല്ല, സത്യത്തിനൊപ്പമാണ്. സത്യം ആർക്കൊപ്പമാണോ അവർക്കൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. സോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ രീതിയിലുള്ള ചർച്ചകളും വാർത്തകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അവൾക്കൊപ്പം അവനൊപ്പം എന്നുള്ള പ്രയോഗങ്ങൾക്കല്ല, മറിച്ച് സത്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ള വാക്കിനാണ് ശരി. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി പറയണം. കോടതി പറയാതെ നമുക്ക് കുറ്റക്കാരനാണെന്ന് വിധി എഴുതാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person right now. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമുണ്ട്, പിന്നെ സത്യത്തിനൊപ്പവും. അത് അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്നത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി തീരുമാനിക്കട്ടെ.
നമസ്കാരം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡന കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുമ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ പരാതികളാണ് അല്ലെങ്കിൽ പരാതിക്കാരികളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള പരാതികളുമായി രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ സി പി ഐയിൽ നിന്നും അടുത്തിടെ കോൺഗ്രസിലേക്ക് എത്തിയ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ശ്രീനാദേവി കുഞ്ഞമ്മ ചില ശ്രദ്ധേയമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. അതിജീവിതയ്ക്കൊപ്പമാണോ താൻ എന്നുള്ള ചോദ്യത്തിന് ശ്രീനാദേവി കുഞ്ഞമ്മ കൃത്യമായി തന്നെ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നു. താൻ അവൾക്കൊപ്പമോ അവനൊപ്പമോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ സത്യത്തിനൊപ്പമാണ് എന്നാണ് പറയുന്നത്. അതിജീവിതയെ ശ്രീനാദേവി കുഞ്ഞമ്മ ആക്ഷേപിച്ചു എന്നുള്ളൊരു കേസ് ഇപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കേസുമായി ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് നേരത്തെ തന്നെ പരോക്ഷമായൊരു ബന്ധം സ്ഥാപിക്കപ്പെട്ടിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കഥകൾ പ്രചരിക്കുന്ന കാലത്തിൽ ശ്രീനാദേവി കുഞ്ഞമ്മയും അതിൽ പങ്കാളിയാണ്. അതായത് രാഹുൽ പീഡിപ്പിക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ അവരുണ്ടായിരുന്നു എന്നുള്ളൊരു വ്യാജ പരാമർശം നടക്കുന്നുണ്ടായിരുന്നു. ആ പ്രചരണത്തിനെതിരെ അന്നേ തന്നെ ശ്രീനാദേവി കുഞ്ഞമ്മ രംഗത്ത് വന്നിരുന്നതാണ്. വെറുതെ അനാവശ്യമായി എന്നെ അത്തരം പീഡന കഥകളിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല, ഞാൻ അതിൽ കഥാപാത്രമല്ല എന്ന് തന്നെയാണ് അന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ശക്തമായി പ്രതികരിച്ചത്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും പുതിയ പുതിയ സ്ത്രീകൾ പരാതികളുമായി രംഗത്ത് വരുമ്പോൾ അത്തരം പരാതികൾ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്, അതിൻ്റെ നിജസ്ഥിതി കണ്ടറിയേണ്ടത് തന്നെയാണ് എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെ പീഡിപ്പിക്കപ്പെട്ടവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാനാവുമോ എന്നുള്ളത് സംശയം തന്നെയാണ് എന്ന് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വാക്കുകളിൽ നിഴലിക്കുന്നു. താൻ അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്നുള്ള ചോദ്യത്തിന് താൻ സത്യത്തിനൊപ്പമാണ് നിലകൊള്ളുന്നത്. അതിജീവിതയ്ക്ക് സർക്കാരും പോലീസും നൽകുന്ന സംരക്ഷണം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് ആരെങ്കിലും സംശയം പ്രകടിപ്പിക്കുമ്പോൾ അതിജീവിതയ്ക്ക് സർക്കാരും പോലീസും നൽകുന്ന സംരക്ഷണം ദുരുപയോഗം ചെയ്തുകൊണ്ട് അത്തരം സംശയം പ്രകടിപ്പിക്കുന്ന ആളുകൾക്കെതിരെ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുന്നതിലെ നൈതികത മനസ്സിലാകുന്നില്ല. ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ ഇപ്പോൾ അത്തരത്തിലൊരു കേസ് വന്നിരിക്കുന്നു. അതിജീവിതയ്ക്കെതിരെ അധിക്ഷേപകരങ്ങളായ പരാമർശങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. ഇതിനെതിരെ സംസ്ഥാന പോലീസ് ഡി ജി പിക്കും ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും ശ്രീനാദേവി കുഞ്ഞമ്മ പരാതി നൽകിയിരിക്കുന്നു. ഇമെയിലായാണ് പരാതി അയച്ചിരിക്കുന്നത്. താൻ അതിജീവിതയ്ക്ക് പേരെടുത്ത് എവിടെയും പരാമർശിച്ചിട്ടില്ല, അവരുടെ പേരും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരം സംഭവം നടന്നു എന്ന് പറയുമ്പോൾ, സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കും കുടുംബമുണ്ട്, മാനാഭിമാനമുണ്ട്, അവരുടെ മാനത്തിനും വിലയുണ്ടല്ലോ. ഇവിടെ അതിജീവിത എന്ന് പറയുന്നത് പോലെ അതിജീവിതൻ എന്ന തലത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും എത്തി നിൽക്കുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ അതിജീവിതയ്ക്കൊപ്പമാണോ അതിജീവിതന് ഒപ്പമാണോ എന്നുള്ള ചോദ്യത്തിന് താൻ തീർച്ചയായും അതിജീവിതൻ എന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ വെളിപ്പെടുത്തിയത്. ആദ്യമായാണ് ശ്രീനാദേവി കുഞ്ഞമ്മ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് സ്ത്രീ പീഡന വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷണത്തിനൊടുവിൽ മാത്രമാണ് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുവരെ കുറ്റക്കാരനാണ് എന്ന് വിധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിജീവിതയ്ക്കൊപ്പമല്ല താൻ അതിജീവിതന് ഒപ്പമാണ് എന്നുള്ള സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലാണ് ശ്രീനാദേവി കുഞ്ഞമ്മ നടത്തിയിരിക്കുന്നത്. ഞാൻ സത്യത്തിനൊപ്പമാണ്, അവനൊപ്പമോ അവൾക്കൊപ്പവുമല്ല. എന്നാൽ സ്ത്രീകളുടെ മാനത്തിന് വിലയുള്ളതുപോലെ തന്നെ പുരുഷന്റെ മാനത്തിനും വിലയുണ്ട് എന്നുള്ളതാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ശ്രീനാദേവി കുഞ്ഞമ്മ ഇന്നലെ വളരെ വിശദമായി തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കഥകളുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയ പുതിയ പീഡന കഥകൾ പുറത്തു വരുമ്പോൾ ഇത്തരം കഥകളെല്ലാം ശരിയാണോ സത്യമാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് തന്നെയാണ് എന്നുകൂടി ശ്രീനാദേവി കുഞ്ഞമ്മ പറയുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് ഉൾക്കൊള്ളുന്ന പള്ളിക്കര വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആൾ തന്നെയാണ് മുൻപ് സി പി ഐയുടെ പ്രവർത്തകയായിരുന്ന പിന്നീട് കോൺഗ്രസിലേക്ക് എത്തിയ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ശ്രീനാദേവി കുഞ്ഞമ്മ. ശ്രീനാദേവി കുഞ്ഞമ്മ താൻ അതിജീവിതനൊപ്പമാണ്, താൻ സത്യത്തിനൊപ്പമാണ് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയ പരാമർശങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ അവൾക്കൊപ്പമോ അവനൊപ്പമോ അല്ല, സത്യത്തിനൊപ്പമാണ്. സത്യം ആർക്കൊപ്പമാണോ അവർക്കൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. സോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ രീതിയിലുള്ള ചർച്ചകളും വാർത്തകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അവൾക്കൊപ്പം അവനൊപ്പം എന്നുള്ള പ്രയോഗങ്ങൾക്കല്ല, മറിച്ച് സത്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ള വാക്കിനാണ് ശരി. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി പറയണം. കോടതി പറയാതെ നമുക്ക് കുറ്റക്കാരനാണെന്ന് വിധി എഴുതാൻ പറ്റില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല റേറ്റിംഗ് കിട്ടും എന്നുള്ളത് കൊണ്ട് ഇത്രയും അധികം ഇത്രയധികം പ്രാധാന്യം, ഉറപ്പായിട്ടും പ്രാധാന്യം കൊടുക്കേണ്ട വാർത്തയാണ്. കാരണം നിയമസഭാ സാമാജികൻ, ജനപ്രതിനിധി പ്രാധാന്യം കൊടുക്കണം. പക്ഷെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്രയധികം രീതിയിൽ കഥകൾ മെനയുമ്പോൾ എല്ലാ കഥകൾ പറയുന്നുണ്ടോ എന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person right now. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമുണ്ട്, പിന്നെ സത്യത്തിനൊപ്പവും. അത് അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്നത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി തീരുമാനിക്കട്ടെ. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.